നമസ്കാരം. മൂന്നാം modi സർക്കാരിൻ്റെ ആദ്യത്തെ ക്യാബിനറ്റ് യോഗമാണ് ഡൽഹിയിൽ ചേർന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രമന്ത്രിമാരുടെ വകുപ്പുകളുടെ കാര്യത്തിൽ ഏകദേശ ധാരണയായതായി റിപ്പോർട്ടുണ്ട്. അതായത് പഴയ modi സർക്കാരിലെ, രണ്ടാം modi സർക്കാരിലെ പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ അതത് മന്ത്രിമാർ നിലനിർത്തി എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ആഭ്യന്തരം അമിത്ഷാ തന്നെ കൈകാര്യം ചെയ്യും. പ്രതിരോധ വകുപ്പ് രാജ്നാഥ് സിംഗിന് തന്നെ കൊടുക്കാൻ തീരുമാനമായിട്ടുണ്ട്. അതുപോലെ നിതിൻ ഗഡ്കരിക്ക് ഉപരിതല ഗതാഗത വകുപ്പ് തന്നെയാണ് കൊടുക്കുന്നത്. അത്തരത്തിലുള്ള തീരുമാനങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട വകുപ്പുകൾ അതത് മന്ത്രിമാർക്ക്, അതായത് അവർ നേരത്തെ വഹിച്ചിരുന്ന അതേ വകുപ്പുകൾ തന്നെ അവർക്ക് നൽകാനുള്ള തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. എസ് ജയശങ്കർ വിദേശകാര്യ മന്ത്രിയായി തുടരും. അതുപോലെ ആഭ്യന്തരമന്ത്രിയായി അമിത്ഷായും പ്രതിരോധ മന്ത്രിയായി രാജ്നാഥ് സിംഗും തുടരും. നിതിൻ ഗഡ്കരി ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയായി തന്നെ തുടരും. ഇനിയിപ്പോൾ സുരേഷ് ഗോപിയുടെ വകുപ്പ്, അത് സഹമന്ത്രി സ്ഥാനമാണ്. ഉപരിതല ഗതാഗത വകുപ്പിലേക്ക് 2 സഹമന്ത്രിമാരെ കൂടി നിയോഗിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഇപ്പോൾ ഈ രീതിയിലുള്ള വകുപ്പ് വിഭജനം ഇപ്പോൾ ക്യാബിനറ്റ് തീരുമാനത്തിന് ശേഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ട വകുപ്പുകൾ കഴിഞ്ഞ സർക്കാരിലെ കേന്ദ്രമന്ത്രിമാർ നിലനിർത്തുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിവിധ വകുപ്പുകളുടെ വിഭജനത്തെക്കുറിച്ചും സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും ഏത് വകുപ്പ് കിട്ടും എന്നതിനെക്കുറിച്ചുമൊക്കെ അല്പസമയത്തിനകം ധാരണയാകും എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതിനുശേഷം വിവിധ വകുപ്പുകളെക്കുറിച്ചും മറ്റ് ഉപവകുപ്പുകളെക്കുറിച്ചും സഹമന്ത്രി സ്ഥാനത്തെക്കുറിച്ചുമുള്ള റിപ്പോർട്ടുകൾ തീർച്ചയായിട്ടും പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കാം.